വിദ്യാഭ്യാസ വായ്പാ നിഷേധത്തിനെതിരെ ബാങ്കുകൾക്കെതിരെ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. ലീഡ് ബാങ്കായ തൊടുപുഴ എസ് ബി ഐയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. K P C C general secretary advocate S Ashokan dharna സമരം ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിൽ വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുന്ന ബാങ്കുകളുടെ നിലപാടിനെതിരെ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയാണ് ലീഡ് ബാങ്കായ തൊടുപുഴ എസ് ബി ഐയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ബാങ്കുകൾ വിവിധ കാരണങ്ങൾ പറഞ്ഞ് വായ്പ നിഷേധിക്കുന്നതോടൊപ്പം വിദ്യാഭ്യാസ വായ്പയ്ക്കായി ബാങ്കിലെത്തുന്ന വിദ്യാർത്ഥികളെയും മാതാപിതാക്കളെയും അപമാനിക്കുന്ന സമീപനവും സ്വീകരിച്ചു വരികയാണ്. ഇതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് സമരം സംഘടിപ്പിച്ചത്. വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുവാനുള്ള ബാങ്കുകളുടെ നീക്കം അവസാനിപ്പിക്കുക, നിബന്ധനകളിൽ ഇളവ് വരുത്തി പരമാവധി വിദ്യാർത്ഥികൾക്ക് വായ്പ ലഭ്യമാക്കുക, വിദ്യാഭ്യാസ വായ്പ നൽകുന്നതിന് എല്ലാ ബാങ്കുകൾക്കും ഒരേ നിയമം നടപ്പിലാക്കുക, ബാങ്കിലെത്തുന്ന വിദ്യാർത്ഥികളെയും മാതാപിതാക്കളെയും അപമാനിക്കുന്ന ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. K P C C general secretary advocate S Ashokan dharna സമരം ഉദ്ഘാടനം ചെയ്തു.
പഠനത്തോടൊപ്പം ജോലി ചെയ്ത് ആ വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയുന്ന സംവിധാനം ലോകരാഷ്ട്രങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോ, ഇവിടെ ഇന്ത്യയിലെ ബാങ്കുകൾ ഏറ്റവും കൂടുതൽ പലിശ ഈടാക്കുന്ന ബാങ്കുകളായി മാറ്റിയത് ഈ രാജ്യത്തെ ഭരിക്കുന്ന സർക്കാരിന്റെ വികലമായ സാമ്പത്തിക.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ മാത്യു കെ ജോൺ, അരുൺ പച്ചക്കുഴി, സോയിമോൻ സണ്ണി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ടോണി തോമസ്, ബിപിൻ ഈട്ടിക്കൽ, അൻഷൻ കുളമാവ്, ഷാരി ബിനു ശങ്കർ, ജില്ലാ ഭാരവാഹികളായ ഷാനു ഷാഗൽ, ഫൈസൽ T S, Manoj Rajan, Muneer C M, Mukesh Mohan, Manu C L, Bibin Augustine തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. Idukki vision news, Kattappana.